നമസ്കാരം, സ്വാഗതം. Narayaneeyam ത്തിലെ അടുത്തൊരു ദശകം, രണ്ടാമത്തെ ദശകം, ഒന്നാമത്തെ ശ്ലോകമാണ്. അപ്പോൾ ഇതിൽ ഭഗവാന്റെ മഹത്വത്തെക്കുറിച്ചും ഭക്തിയുടെ മാഹാത്മ്യത്തെക്കുറിച്ചുമാണ് ഈ ഒരു ദശകത്തിൽ വർണ്ണിക്കുന്നത്. അതുപോലെ ഗുരുവായൂരപ്പൻ്റെ ആ ഒരു മനോഹര രൂപവും എല്ലാം വളരെ നന്നായിട്ട് ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ നമുക്ക് പറഞ്ഞു തരുന്നു. അതായത് കേശാദിപാദ വർണ്ണന, കേ തല ഭഗവാന്റെ കേ തല മുതൽ പാദം വരെയുള്ള ആ ഒരു വർണ്ണനയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഗുരുഭ്യോ നമ. നാരായണാഖില ഗുരു ഭഗവൻ നമസ്തേ. നാരായണാഖില ഗുരു ഭഗവൻ നമസ്തേ. രണ്ടാം ദശകം ശ്ലോകം ഒന്ന്. ശ്ലോകം ആദ്യം ഒന്ന് ചൊല്ലാം. സൂര്യസ്പർദ്ധികിരീടമൂർധതിലക പ്രോദ്ഭാസി ബാലാന്തരാം കാരുണ്യാകുലനേത്രമാദ്രഹസിതോല്ലാസം സുനാസാപുടം ഖണ്ഡോദ്യന്മകരാപകുണ്ഡലയുഗം കണ്ഠോജ്വലത്കൗസ്തുഭം ത്വദ്രൂപം വനമാല്യഹാരപടല ശ്രീവത്സദീപ്രം ഭജേ. അപ്പോൾ ആ ഒരു ഗുരുവായൂരപ്പൻ്റെ രൂപം, ഭഗവത് സ്വരൂപ മാഹാത്മ്യം, ഭഗവത് ഭക്തിയുടെ മാഹാത്മ്യമൊക്കെ മഹത്വമൊക്കെ പറഞ്ഞു തരുന്ന ഒരു ദശകമാണ് ഈ രണ്ടാമത്തെ ദശകം Narayaneeyam ത്തിലെ. അതിലാദ്യത്തെ ശ്ലോകം അതിപ്രധാനം തന്നെയാണ്. ഇവിടെ സൂര്യന് അസൂയ ഉണ്ടാക്കുന്ന കിരീടമാണത്ര. അത് ആ കിരീടത്തിൻ്റെ ആ ഒരു ജ്വലിക്കുന്ന ശോഭ അത് സൂര്യന് പോലും അസൂയ ഉണ്ടാക്കുമെന്നും ഗോപിക്കുറി കൊണ്ട് തിള തിളങ്ങുന്ന നെറ്റിത്തടത്തിൻ്റെ മധ്യഭാഗത്ത് കാരുണ്യം കൊണ്ട് പരവശമായ നേത്രങ്ങളോടുകൂടിയ ഭഗവാന്റെ കണ്ണുകളെക്കുറിച്ച് പറയുന്നു. അതുപോലെ മന്ദഹാസത്തിനെക്കുറിച്ച് പറയുന്നു. മൃദുവായ മന്ദഹാസത്തിൽ പ്രകാശം കലർന്ന മന്ദഹാസം, മനോഹരമായ നാസാപുടം മൂക്കിനെക്കുറിച്ച് പറയുന്നു. മകരാകൃതി, മകര മത്സ്യങ്ങളെ പോലെയുള്ള കുണ്ഡലങ്ങൾ, അത് രത്നപ്രഭകൾ പ്രതിഫലിക്കുന്ന ഖണ്ഡസ്ഥലങ്ങൾ, അതുപോലെ കഴുത്തിലുള്ള കൗസ്തുഭരത്നം, അത് രത്നപ്രഭ ചൊരിയുന്നു, പ്രകാശം കൊണ്ട് ഉജ്ജ്വലമാണ് എന്നും. പിന്നെ വനമാല, കാട്ടുപൂക്കൾ കൊണ്ട് ഉണ്ടാക്കിയ വനമാലയും, ആ വനമാല അതുപോലെ ഹാര പടലങ്ങൾ, അതുപോലെ മുത്തുമണികൾ, മറ്റ് ഹാരങ്ങൾ, രത്നഹാരങ്ങൾ, അതൊക്കെ കഴുത്തിലണിഞ്ഞിരിക്കുന്ന ഭഗവാൻ. കൂടാതെ ശ്രീവത്സം എന്ന മറുക് ഭഗവാന്റെ മാറിടത്തിനൊരു ഒരു പ്രകാശം പരത്തുന്നതാണ്. അങ്ങനെയുള്ള ആ ഭഗവാന്റെ ഗുരുവായൂരപ്പൻ്റെ ആ ഒരു രൂപത്തെ ഞാൻ ഭജിക്കുന്നു എന്നാണ് ഈ ഒരു ശ്ലോകം പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ അവർണ്ണനീയമായ സൗന്ദര്യം മനസ്സിൽ തെളിയുമ്പോൾ അതിനെ വാക്കുകളിലേക്ക് പകർത്താൻ അല്ലെങ്കിൽ വാക്കുകളിലൂടെ മനസ്സിലാക്കി തരാൻ കവി അല്ലെങ്കിൽ Melpathur ശ്രമിക്കുന്നു. അപ്പോൾ ആദ്യം തന്നെ പറയുന്ന കിരീടത്തിൻ്റെ ആ ഒരു പ്രഭയെക്കുറിച്ചാണ്. സൂര്യൻ്റെ പ്രഭയെ തോൽപ്പിക്കുമാറ് അല്ലെങ്കിൽ അതിനുപോലും അസൂയയുണ്ടാക്കുന്ന അത്രയും വലിയ കാന്തിയുള്ള ആ ഒരു കിരീടം. പിന്നെ അതാണ് ആദ്യം കൺ കണ്ണിൽ പെടുക. കാരണം നമ്മൾ കേശാദിപാദം വർണ്ണിക്കുമ്പോൾ ആദ്യം കിരീടം, പിന്നെ അതിന് ശേഷം താഴെ നെറ്റിത്തടം, അതിൽ ഗോപി കുറി കമനീയമായ ആ നെറ്റിത്തടത്തിൽ മധ്യത്തിൽ അണിഞ്ഞിട്ടുള്ള ഊർധ്വതിലകം കൊണ്ട് കമനീയമാണ് ആ നെറ്റിത്തടം എന്ന് പറയുന്നു. പിന്നെ ആ നെറ്റിക്ക് തന്നെ ആ തിലകം ശോഭ ചൊരിയുന്നു എന്നും നെറ്റിക്ക് താഴെ കണ്ണുകൾ, ആർദ്രമായ കണ്ണുകൾ, കാരുണ്യം കൊണ്ട് ആർദ്രമായ കണ്ണുകൾ, ഭഗവാൻ ജഗത്തിൻ്റെ നേർക്ക് ജഗ ജഗത്തിൻ്റെ നേർക്കുള്ള വാത്സല്യം കൊണ്ടും ഒക്കെയാണ് ഭക്തന് അനുഭവിക്കേണ്ടി വരുന്ന ദുഃഖം കണ്ടതുകൊണ്ടാകാം ആ ഒരു ആകുലമായ അല്ലെങ്കിൽ കാരുണ്യ നേത്രങ്ങൾ. പിന്നെ കണ്ണുകൾക്ക് താഴെയായിട്ട് വടിവത്ത നാസാപുടം, സുനാസാപുടം. സു എന്ന് പറയുമ്പോൾ നല്ലത് എന്നുള്ള അർത്ഥമാണ്, ഭംഗിയുള്ള നല്ലത് എന്നുള്ള അർത്ഥമാണ് അതിൽ വരുന്നത്. പിന്നെ ഭഗവാന്റെ മുഖത്ത് പ്രകാശിക്കുന്ന പുഞ്ചിരി അത് വളരെ മനോഹരമാണ് എന്നും കാണുന്നവരെ മോഹിപ്പിക്കുന്നു, മതിപ്പിക്കുന്ന ആ ഒരു പുഞ്ചിരിയാണ് ഭഗവാന്റെ. പിന്നെ കാതിൽ മകരകുണ്ടലങ്ങൾ അണിഞ്ഞിരിക്കുന്നു, അതിൻ്റെ പ്രകാശം കണ്ണാടി പോലെ മിനുത്ത കവിൾത്തടങ്ങളെ പോലും ആ മകരകുണ്ടലങ്ങളിലെ പ്രകാശം പ്രകാശിപ്പിക്കുന്നു എന്നും പറയുന്നു. പിന്നെ അതുപോലെ ഖണ്ഡസ്ഥലത്തിൽ ഉള്ള കൗസ്തുഭമണി വളരെ രത്നം, കൗസ്തുഭരത്നമാണ്. അതിൻ്റെ പ്രകാശം കഴുത്തിന് കൂടുതൽ ശോഭ പരത്തുന്നു. കൂടാതെ വനമാല്യഹാരപടല ദീ വനമാലകൾ കൊണ്ടുണ്ടാക്കിയ ഹാരം, അത് വനമാല്യഹാരപടല ശ്രീ ശ്രീവത്സ ദീപ്രം ഭജേ എന്ന് പറയുന്ന അങ്ങനെയുള്ള തിരുമാറ്. ആ മാറിൽ തുളസി, മുല്ല, പിച്ചി, പവിഴമല്ലി, മന്ദാരം, ഇതാണ് കാട്ടുപൂക്കൾ. തുളസി, മുല്ല, പിച്ചി, പവിഴം, മല്ലി, മന്ദാരം, ഇതുകൊണ്ട് ചേർത്ത് കെട്ടിയ മാലയാണ് വനമാല. ആ വനമാലയാണ് ഭഗവാന് ഏറ്റവും ഇഷ്ടം. ആ വനമാല അതിനോടൊപ്പം രത്നം തുടങ്ങിയ ഹാരങ്ങളും നെഞ്ചിനെ അലങ്കരിക്കുന്നു. അങ്ങനെയുള്ള ആ അലങ്കാരങ്ങൾക്ക് പുറമെ ഭഗവാന്റെ വക്ഷസ്സിൽ ശ്രീവത്സം എന്ന മറുക്, അത് മഹാലക്ഷ്മിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് എന്നും പറയുന്നു. അപ്പോൾ വനമാലകളും ഹാരങ്ങളും മുത്തുമാലകളും ശ്രീവത്സവും ചേർന്ന് പ്രകാശിക്കുന്ന നെഞ്ച്, അതിനെക്കുറിച്ച് പറയുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ആ ഒരു രൂപത്തെ ഞാൻ ദർശിക്കുന്നു ഭഗവാനെ. അങ്ങനെയുള്ള ആ അതാണ് ഈ ഒന്നാമത്തെ ആ ശ്ലോകത്തിൽ പറയുന്നത്. രണ്ടാമത്തെ ദശകം ഒന്നാമത്തെ ശ്ലോകം. ഒരിക്കൽ കൂടെ ആ ശ്ലോകവും അർത്ഥവും നോക്കാം. സൂര്യസ്പർദ്ധി കിരീടമൂർധ്വതിലക പ്രോദ്ഭാസി ബാലാന്തരാം കാരുണ്യാകുലനേത്രമാർദ്രഹസിതോല്ലാസം സുനാസാപുടം ഖണ്ഡോദ്യന്മകരാപകുണ്ഡലയുഗം കണ്ടോജ്വലത് കൗസ്തുഭം ത്വദ്രൂപം വനമാല്യഹാരപടല ശ്രീവത്സദീപ്രം ഭജേ. ഈ ഒരു ശ്ലോകത്തിൽ നമ്മൾ ആ ഒരു അന്വയം അർത്ഥം നോക്കാം, പിരിച്ച് നോക്കാം, തിരിച്ച് പറയുന്ന അർത്ഥം നോക്കാം. സൂര്യസ്പർദ്ധി കിരീടം, സൂര്യനോട് സ്പർദ്ധയുള്ള കിരീടം, സൂര്യൻ പോലും അസൂയപ്പെടുന്ന അത്രയും ശോഭയുള്ള കിരീടമാണ് ഭഗവാന്റെ എന്ന് പറയുന്നു. ഊർധ്വ തിലക പ്രോദ്ഭാസി ബാലാന്തരം, മുകളിലേക്ക് ഉള്ള തിലകം, അങ്ങനെ ഗോപിക്കുറിയുടെ ഇടുമ്പോൾ മുകളിലേക്കല്ലേ അതിടുക, അപ്പോൾ അതാണ് മുകളിലേക്ക് മുഖമായുള്ള തിലകം, അതാണ് ഊർധ്വ തിലകം. ഊർധ്വം മുഖ മുകളിലോട്ട്, തിലക പ്രോദ്ഭാസി, ഭാസി പ്രകാശിക്കുന്ന ബാലാന്തരം, ബാലം നെറ്റിത്തടം, നെറ്റിത്തടം. അങ്ങനെ മുകളിലേക്ക് മുഖമായിട്ടുള്ള തിലകം, അത് പ്രകാശിക്കുന്ന നെറ്റിയുടെ മധ്യഭാഗം, അതാണ് അതിൻ്റെ അർത്ഥം പ്രോദ്ഭാസി ബാലാന്തരം. കാരുണ്യാകുല നേത്രം, ഭക്തന്മാരുടെ നേർക്ക് കൃപ കൊണ്ട് ആകുലമായ നേത്രം. ആർദ്രഹസിതോല്ലാസം, നനവുള്ള പുഞ്ചിരിയുടെ പ്രകാശം. സുനാസാപുടം, മനോഹരമായ ആകൃതിയുള്ള നാസികയുടെ അഗ്രം. ഖണ്ഡോദ്യൻ മകരാപ കുണ്ടലയുഗം, അതായത് കവിളുകളിൽ ഉള്ള ആ ഒരു മകര മത്സ്യത്തിൻ്റെ അഴകും ആകൃതിയുമുള്ള കുണ്ടലങ്ങൾ, അതിൽ നിന്ന് വരുന്ന പ്രകാശം കവിൾത്തടങ്ങളെ, മിനുത്ത കവിൾത്തടങ്ങളെ ശോഭിപ്പിക്കുന്നു എന്നാണ്, അതാണ് അതിൻ്റെ അർത്ഥം. ഖണ്ഡോജ്വലത് കൗസ്തുഭം, കഴുത്തിലണിഞ്ഞിട്ടുള്ള ജ്വലിക്കുന്ന കൗസ്തുഭരത്നം. കഴുത്തിലെ ഭഗവാന്റെ ആഭരണത്തിനെ കൗസ്തുഭം എന്നാണ് പറയുക. അത് ആ രത്നം, അതിൻ്റെ പ്രകാശം, അത് ജ്വലിക്കുന്നു. വനമാല്യഹാരപടല ശ്രീവത്സ ദീപ്രം, വനമാല വനമാല കഴുത്തിൽ അണിഞ്ഞിരിക്കുന്ന കാട്ടുപൂക്കൾ കൊണ്ട് തുളസി, പിച്ചി, മന്ദാരം, പവിഴമല്ലി തുടങ്ങിയ കാട്ടുപൂക്കൾ കൊണ്ട് അണി ഉണ്ടാക്കിയ അല്ലെങ്കിൽ അത് കൊണ്ടുള്ള വനമാല, അതുപോലെ മറ്റ് ഹാരങ്ങൾ, രത്നഹാരങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ പുറമെയാണ് ശ്രീവത്സം എന്ന മറുക്, ഭഗവാന്റെ മാറിടത്തിലെ മറുക് അത് ശോഭിക്കുന്നു. അങ്ങനെയുള്ള ആ ഭഗവാന്റെ ആ രൂപം, നിന്തിരുവടി രൂപത്തെ ഭജേ, ഞാൻ ഭജിക്കുന്നു. ഇതാണ് ആ വാക്കുകളുടെ അർത്ഥം. ഒന്നും കൂടെ ആ വാക്കുകളുടെ അർത്ഥം ഒരുമിച്ച് പറയുമ്പോൾ, ഹേ ഭഗവാൻ, സൂര്യനോട് മത്സരിക്കുന്ന അങ്ങയുടെ അസൂയ ഉണ്ടാക്കുന്ന അങ്ങയുടെ കിരീടം അത് അണിഞ്ഞ ഭഗവാൻ ഗോപിക്കുറി തിളങ്ങുന്ന നെറ്റിത്തടത്തിൻ്റെ മധ്യഭാഗത്ത് കാര മധ്യഭാഗത്തോടു കൂടിയതും അതുപോലെ കാരുണ്യം കൊണ്ട് പരവശമായ നേത്രങ്ങളോട് കൂടിയതും മൃദുവായ ഹാസത്തിൻ്റെ പ്രകാശം കലർന്ന മനോഹരമായ നാസാപുടങ്ങളോട് കൂടിയതും മകരാകൃതിയിലുള്ള മകരകുണ്ടലങ്ങൾ, രത്നപ്രഭകൾ ജ്വലിപ്പിക്കുന്ന ഖണ്ഡസ്ഥലങ്ങൾ, അതെല്ലാം അണിഞ്ഞിട്ടുള്ള കൗസ്തുഭരത്നം, അതുകൊണ്ട് പ്രകാശിക്കുന്ന കഴുത്ത്, വനമാലാഹാര പടലങ്ങൾ, അതുപോലെ ശ്രീവത്സം ഇവ കൊണ്ട് ജ്വലിക്കുന്ന ഭഗവാന്റെ മാറിടം, അങ്ങനെയുള്ള ഭഗവാന്റെ ആ രൂപത്തെ ഞാൻ ഭജിക്കുന്നു എന്നാണ്. അപ്പം ഭഗവാന്റെ അവർണ്ണനീയമായ സൗന്ദര്യത്തെ മനസ്സിൽ കവി അത് വാക്കുകളിലൂടെ നമുക്ക് പറഞ്ഞിരുന്നു. അപ്പോൾ കേശാദിപാദ പാദ വർണ്ണനയാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ ആ ഭഗവാന്റെ ആ രൂപം തന്നെ എല്ലാ ഭക്തൻ്റെയും ഹൃദയത്തിലെ പ്രയാസങ്ങളെ ഇല്ലാതെയാക്കുന്നു എന്നും ആ രൂപത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ ആ ഒരു ജീവിത യാത്ര അത് അത് നല്ല രീതിയിൽ നമുക്ക് ഒരു ജീവിതം ജീവിക്കാൻ ഭഗവാന്റെ ഈ ഒരു സുന്ദരമായ രൂപം നമ്മളെ സഹായിക്കും എന്ന് ഉള്ള ഒരു സന്ദേശമാണ് ഇവിടെ Melpathur എന്ന മഹാകവി നമുക്ക് നൽകുന്നത്. ഇപ്പോൾ ഒരിക്കൽ കൂടെ ശ്ലോകം ചൊല്ലാം. സൂര്യസ്പർദ്ധികിരീടമൂർധതിലകപ്രോദ്ഭാസി ഭാലാന്തരം കാരുണ്യാകുലനേത്രമാർദ്രഹസിതോല്ലാസം സുനാസാപുടം ഖണ്ഡോദ്യന്മകരാപകുണ്ഡലയുഗം കണ്ടോജ്വലത്കൗസ്തുഭം ത്വദ്രൂപം വനമാല്യഹാരപടല ശ്രീവത്സദീപ്രം ഭജേ. അപ്പോൾ ഇത്രയും ഭാഗം Guruvayurappan സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം തത്സത്. ഹരേ കൃഷ്ണ. നന്ദി, നമസ്കാരം. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു.